ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ, താമരച്ചെത്തിയാണ്. വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിൻ്റെതായ കളർ ഇതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല കളറാണ്. ഇതിലും കുറച്ചുകൂടെ കളറുണ്ടെങ്കിലേ ഉള്ളൂ. വീഡിയോയ്ക്കകത്ത് അത്രയും കളർ അങ്ങോട്ട് കിട്ടണില്ല. ഇതിൻ്റെ താമരച്ചെത്തി എന്നൊക്കെ പേര് വരുന്ന വന്ന എന്താണെന്നൊന്നും എനിക്കറിയില്ല. അതിൻ്റെ പെറ്റൽസിൻ്റെ അങ്ങനെ അത് അടുങ്ങി അടുങ്ങി നിൽക്കുന്നതുകൊണ്ടായിരിക്കാം അതിന് താമരച്ചെത്തി എന്ന് പേര് വന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് മറ്റുള്ള ചെത്തികളുടെ പോലെ ഒത്തിരി വലുതായിട്ട് കുടം പോലെ പൂവുണ്ടാകത്തില്ല. പൂക്കൾ ഇങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ കേട്ടോ. ഞാനിത് പ്രൂൺ ചെയ്ത് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് റൂട്ട് പിടിപ്പിച്ച് സെയിലിനായിട്ടും ഇടാറുണ്ട് കേട്ടോ. സെയിൽ പോസ്റ്റും ഇടാറുണ്ട്. സെയിൽ ചെയ്യുന്നുണ്ട് ഇത് അത്യാവശ്യമൊക്കെ. ഇത് ഈ ഒരു പോട്ടിനകത്ത് വെക്കുള്ളൂ. എനിക്ക് മുറ്റത്ത് നടാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പോട്ടിനകത്താണ് കേട്ടോ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് കമ്പുകൾ പിടിപ്പിച്ച് സെയിലിനായിട്ട് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഞാൻ എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ അതിൻ്റെ ചോട്ടിലിടാറുണ്ട്. അതുപോലെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണൽ, മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ചാണകം, പച്ച ചാണകം തലേദിവസം 2-3 ദിവസം മുൻപ് പുളിപ്പിച്ചിട്ട് നേർപ്പിച്ച് വെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കും. ഇപ്പം മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ കഴിഞ്ഞ തവണ ഇതിലും കൂടുതൽ ഫ്ലവർ ഉണ്ടായിരുന്നു. അന്നേരം വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. ഇപ്പം ദാ ഇത് കണ്ടില്ലേ, നല്ല ഭംഗി. റെഡ് കളർ എന്ന് പറയുന്നത് നമുക്ക് ക്യാമറയിൽ എനിക്ക് കിട്ടിയിട്ട് പോലുമില്ല. അതിലും കൂടുതൽ നല്ല കളറാണ് കേട്ടോ. അതിൻ്റെ കളറാണ് ഏറ്റവും എന്താ പറയുക ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്നത്. ഒരുപാട് ഓർഡർ എനിക്ക് വന്നിട്ടുണ്ട്. ഇത് എന്നുവെച്ചാൽ ഒത്തിരി പേര് ചോദിച്ചു വന്നിട്ടുണ്ട് തയ്യാവുമ്പോൾ തരണേ എന്ന്. പക്ഷെ ഒരുപാട് പേർക്ക് ഈ താമരച്ചെത്തി എന്ന് പറഞ്ഞാൽ അറിയത്തുമില്ല, ഇങ്ങനെ ഒരു ചെത്തി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്കും പിന്നെ സംശയം, അങ്ങനെ എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ശരിയായിരുന്നു, താമരച്ചെത്തി തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ എൻ്റെ താമരച്ചെത്തി ഇഷ്ടമായവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.